ഗേറ്റിനിടയിൽ കുടുങ്ങിയിട്ടൊരു കുട്ടി മരിച്ച സംഭവത്തെ യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു സൊല്യൂഷൻ നമുക്കുണ്ടോ? സെൻസറിന് ഞാൻ അന്ന് പരിചയപ്പെടുത്തിയ സാധനമാണ്.
അതെ, അത് ശരിക്കും പെയറായിട്ടാണ് വരുന്നത്. ഈ വയർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് വേറെ ടയർ സംഭവിക്കാം, റൊട്ടേഷൻ കാണാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതെ,
വർക്കിംഗ് ആണെങ്കിൽ ലൈറ്റ് ഉണ്ടാവുമോ? ഇതിൻ്റെ റേറ്റ് ഒന്ന് സ്റ്റാർട്ടിങ് തൊട്ട് പറഞ്ഞാട്ടെ. നമസ്കാരം. നമ്മൾ ഈ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ഗേറ്റിൻ്റെ, അതായത് ഗേറ്റിനിടയിൽ കുടുങ്ങിയിട്ടൊരു കുട്ടി മരിച്ച സംഭവത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ എന്തൊക്കെ ആ അഭിപ്രായങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു സൊല്യൂഷൻ നമുക്കുണ്ടോ എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ Kottayam ത്ത് Shastri Road Candle ഓട്ടോമേഷനാണ്. Candle ഓട്ടോമേഷൻ്റെ വീഡിയോ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് കണ്ണൂരായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു Kottayam ത്ത് അവർക്കൊരു ഷോറൂം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇവരായിരുന്നു ചെയ്തത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് gate automation ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ അത് വളരെ റെഗുലറായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial India consultant. Doctor എഞ്ചിനീയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ അപ്പോൾ വീണ്ടും പോൾ, അപ്പോൾ വീണ്ടും നമുക്ക് തുടങ്ങാം.
സ്വാഗതം കാൻഡിൽ Kottayam ത്തേക്ക്.
Thank you. ഞാനായിരുന്നു ഇവിടുത്തെ ഉദ്ഘാടകൻ. നമ്മുടെ Shastri Road ഇറങ്ങി വരുമ്പോഴത്തേക്കും കാർലാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് ഇവരുടെ ഷോറൂം ഉള്ളത്. വന്ന് വിസിറ്റ് ചെയ്യുക. കാര്യം ഓട്ടോമേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സംഗതികളുണ്ട്. നമ്മൾ ഇതിനകത്ത് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ, പിന്നെ പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാര്യം കണ്ണൂരുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അവരുടെ കണ്ണൂരത്തെ വീഡിയോ ഞാൻ താഴെ ലിങ്കിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഇവിടെ TV-യിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ കയറി കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ തുടങ്ങേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ gate automation, അതിൽ സ്ലൈഡിങ് ഗേറ്റിൻ്റെ ഒരു വീഡിയോ ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഇട്ടിരുന്നു.
അതെ, ഒരു കുട്ടി
സ്ലൈഡിങ് ഗേറ്റ് ഒരു കുട്ടി ഒരു കുടുങ്ങി മരിച്ചതിൻ്റെ ഞാനത് നമ്മളിവിടെ അഖിലിനെ വിളിച്ച് സംസാരിച്ച് അതിൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇടാനായിട്ടുള്ളൊരു റീസൺ. അതിനുശേഷം ഈ പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ച 2-3 സംശയങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഗേറ്റ് ഇങ്ങനെ വന്ന് അടയുകയാണ്. ഓക്കെ, ഗേറ്റ് അടയുമ്പോൾ ആ ഗേറ്റിൻ്റെ സൈഡിൽ തന്നെ, അതായത് അടയുന്ന ആ ഭാഗത്ത് തന്നെ കൊടുത്താൽ പോരെ, അപ്പോൾ തിരിച്ചു പൊക്കോളുമല്ലോ എന്നൊരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. രണ്ട് പറഞ്ഞത് നമ്മുടെ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ലേ, ആ ലിഫ്റ്റ് പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിച്ചിട്ട് അപ്പോൾ ഈ അപകടം നമുക്ക് പ്രശ്നം പരിഹരിക്കാമല്ലോ എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗവും പറയുകയുണ്ടായി.
ആ
യഥാർത്ഥത്തിൽ നമ്മളെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
ഒരു ഫോട്ടോസിലൂടെ നമുക്ക്,
ഫോട്ടോസെല്ല്. ഒരു ഫോട്ടോസെല്ല് നമ്മൾ ഫോട്ടോസെല്ല് എന്ന് പറയുമ്പോഴത്തേക്കും സെൻസറിന് ഞാൻ അന്ന് പരിചയപ്പെടുത്തിയ സാധനമാണ്.
അതെ, അത് ശരിക്കും പെയറായിട്ടാണ് വരുന്നത്.
യെസ്, അതെ അതെ.
ഒരു ഗേറ്റിന് അപ്പുറത്തും ഇപ്പുറത്തും ഇതൊരു പെയറായിരിക്കും,
ഇത് നമ്മൾ ഒരു റിസീവറും ഒരു ട്രാൻസ്മിറ്ററും അല്ലേ?
ഇങ്ങനെ ആയിരിക്കും വെക്കുന്നത്. അതെ, അതെ.
യെസ്, ഒരു ട്രാൻസ്മിറ്റർ ഒരു റിസീവറുമായിട്ട് നമ്മുടെ അവിടെ ഈ പോസ്റ്റക്കിൻ്റെ ആയിരുന്നു വെച്ചിരുന്ന, നിങ്ങളത് കണ്ടതായിരുന്നു. ഒരെണ്ണം പുറത്തായിരുന്നു വെച്ചിരുന്നത്. ഗ്യാപ്പ് എന്തുമാത്രം കൊടുക്കും?
ഏത്
അതായത് ഈ പറഞ്ഞ മോട്ടറും ഈ വെക്കുന്ന ഇതുമായിട്ട് എന്തുമാത്രം ഗ്യാപ്പ് സാധാരണഗതിയിൽ?
അതിന് അങ്ങനെ ഒരു വിഷയം ഇല്ല ഇവിടെ.
ഇല്ല. ഓക്കെ.
ഇത് നമുക്ക് എവിടാണോ നമ്മൾ ആള് ക്രോസ് ചെയ്യുന്നത് അല്ലെ വണ്ടി ക്രോസ് ചെയ്യുന്നത്, ആ പോയിന്റ് തമ്മിലാണ് ഇത് വെക്കേണ്ടത്. ഇത് തമ്മിലുള്ള വയർ വഴിയാണ് പോകുന്നത്.
ഓ ആ ഓക്കെ. എത്ര ദൂരവും അടുത്തും കൊടുക്കാം.
അതെ, ഇപ്പൊ നമുക്ക് ഈ സ്ലൈഡിംഗ് ഗേറ്റിന്റെ കേസ് വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗേറ്റിന്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും കിട്ടും.
അതെ.
പക്ഷെ ഇപ്പൊ സ്വിംഗ് ഗേറ്റ് ആണെന്ന് വിചാരിക്കുകയാണ്.
ആ
അപ്പൊ നമുക്ക് ഈ ഗേറ്റ് തുറന്ന് വന്നു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഗേറ്റ് തുറക്ക് പറ്റില്ല.
ആ അതെ, തുറക്കുന്നല്ല, അടയ്ക്കാൻ പറ്റത്തില്ല.
അതെ, യെസ്, അടയ്ക്കാൻ പറ്റത്തില്ല.
അടയ്ക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഗേറ്റ് ഇതൊരു ബ്ലോക്കായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് പിന്നെ ഓപ്പണിലോട്ട് പോകും.
യെസ് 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 യെസ്. അതായത് ഒബ്ജക്റ്റ് അതിൻ്റെ ഗേറ്റായിട്ട് തന്നെ അത് ഡിറ്റക്ട് ചെയ്യുന്നു, അതിനെ നമുക്ക് വീണ്ടും അടയ്ക്കാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകും.
അതെ അതെ
നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ ചെയ്തിരിക്കുന്ന അന്ന് വരുമ്പോൾ നിങ്ങൾ ഒരുപാട് ദൂരത്തായിരിക്കും. അല്ല, ഒരാളുടെ ഗ്യാപ്പിലാണ് നമ്മൾ അവിടെ ഈ സാധനം വെച്ചിരിക്കുന്നത്, ഒരാൾ ഗ്യാപ്പിൽ വെളിയിൽ. അതുപോലെ തന്നെ നമുക്കകത്ത് ഒരാൾ ഗ്യാപ്പിലോ അല്ലെങ്കിൽ അതിൽ കുറവ് ഗ്യാപ്പിലോ വെക്കാം,
അതെ, സ്ലൈഡിംഗ് ഗേറ്റ് കാണുമ്പോൾ നമുക്കത് തൊട്ടടുത്ത് തന്നെ വെക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഗേറ്റ് വന്നടയുന്ന രണ്ട് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം?
വെക്കുന്നത് ശരിക്കും കുഴപ്പമില്ല. പക്ഷെ അത് പ്രശ്നം വരുന്നത് വെക്കുമ്പോൾ നല്ലതായിട്ടും വർക്കിംഗ് ചെയ്യുമായിരിക്കാം. പക്ഷെ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് രണ്ട് പ്രശ്നം വരുന്നത്. ഒന്ന്, ഇതൊരു മൂവിങ് ആണ് ഗേറ്റ് എന്ന് പറയുന്ന സാധനം.
അതെ അതെ.
അപ്പൊ നമുക്കിവിടെ ട്രാൻസ്മിറ്ററും റിസീവറും വരുന്നുണ്ട്.
ഉവ്വ.
ചിലപ്പോൾ നമ്മൾ ട്രാൻസ്മിറ്റർ നമ്മുടെ ഫിക്സഡ് ആയിട്ടുള്ള വോളെ വെക്കുമായിരിക്കും, അല്ലെ ഗേറ്റിന്റെ അറ്റത്ത് വെക്കുമായിരിക്കും.
ഓ ഓക്കെ.
മറ്റേ പോയിന്റ് ഒരു മൂവ്മെന്റ് വരുന്ന ഗേറ്റ്, അതിന് നമ്മൾ ഏകദേശം നമുക്ക് അതിലോട്ട് 4 വയറുള്ള അല്ലെ ഒരു കാറ്റ് എന്ന രീതിയിൽ ചിന്തിച്ചു.
ആ ശരി.
ഈ വയർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് വേറെ ടയർ സംഭവിക്കാം.
Okay okay.
ചിലപ്പോൾ നമ്മളൊരു അത്യാവശ്യത്തിന് കയറുകയോ ഇറങ്ങുകയോ ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും ഗേറ്റ് ഓപ്പണോ ക്ലോസോ സംഭവിക്കാതെ വരുന്നത്.
യെസ്, അതായത് ഇതിന് പ്രശ്നങ്ങൾ സംഭവിക്കാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ.
അതെ,
ശരി, അപ്പം ലിഫ്റ്റിൻ്റെ കാര്യം.
ലിഫ്റ്റിന്റെ കേസിൽ നമുക്ക് ലിഫ്റ്റിന്റെ മൂവ്മെന്റ് ടോപ്പ് ആൻഡ് ബോട്ടം ആണ്.
ആ അതെ,
അന്നേരം അതിന്റെ വയർ ശരിക്കും പറഞ്ഞാൽ താഴോട്ട് ഡ്രോപ്പ് ആകാനുള്ള സ്പേസ് ഉണ്ട്, ഫ്രീ ആണ്.
ഫ്രീ ആണ്. യെസ്.
അത് ഹാങ്ങിങ് അവിടെ സംഭവിക്കും. പക്ഷെ നമുക്ക് ഗേറ്റിന്റെ വയർ ഒരിക്കലും നമുക്ക് തറയിലിടാൻ പറ്റത്തില്ല ഹാങ്ങിങ് എന്ന് പറഞ്ഞു.
ഓ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, തീർച്ചയായും തീർച്ചയായും.
അത് പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ വരും. ചിലപ്പം ഭാവിയിൽ വന്നേക്കാം, മൂവ് ചെയ്യുന്ന ടൈപ്പുള്ള ടെക്നോളജി വന്നേക്കാം.
യെസ്,
ഇല്ല, ഒരിക്കലും നമുക്ക് ടെക്നോളജി ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
പറയാൻ സാധിക്കത്തില്ല.
നാളെ ചിലപ്പോൾ അത് വരും.
യെസ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് തന്നെ വെക്കാൻ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യമാവുകയുള്ളൂ.
അതെ
അല്ലാതെ പലരും അന്ന് പറഞ്ഞതിൻ്റെ ഒരു മറുപടിയാണ് പറയുന്നത്. കാര്യം നമ്മളിപ്പോൾ ഒരു ഇതേ ലിഫ്റ്റിൽ കയറുന്നത് പോലെ നമുക്കിത് ചെയ്യാൻ സാധിക്കത്തില്ല, ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രോബ്ലമാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ?
അതെ അതെ
പിന്നെ നമ്മൾ അന്ന് അവിടെ വെച്ചത് വീട്ടിൽ വെച്ചിരുന്ന ഈ പ്രോഡക്റ്റ് ആയിരുന്നു സ്ലൈഡിങ് ഗേറ്റിൽ കൊടുത്തിരുന്നത്.
അതെ, സ്ലൈഡിങ് ഗേറ്റ്.
ഇതതിൻ്റെ ആ ആക്സസറീസൊക്കെ നിങ്ങൾ കണ്ടതായിരുന്നു.
അതെ, ഈ റെയിൽ നമ്മൾ ആ ഗിയറിലോട്ട്, ഇതിന്റെ ഗിയർ ഇപ്പുറത്തെ സൈഡിലാണ്, ഈ റെയിലായിരിക്കും ഗിയർ കിടന്ന് ഓടുന്നത്.
ഓ Yes yes yes.
ഇതിനെ നമ്മൾ രണ്ടറ്റത്തും ഒരു ചെറിയ ഡിവൈസ് വെച്ചിട്ടുണ്ട്, ഒരു പല്ല് പോലെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, അതാണ് എൻഡ് ഡിറ്റർമൈൻ ചെയ്യുന്നത്.
ആ അതെ അതെ,
അപ്പം ഫുൾ ഓപ്പൺ ആയില്ലേ ഫുൾ ക്ലോസ് ആണെന്നുള്ളത് ആ ഡിവൈസ് വന്ന് അതേ തട്ടുമ്പോൾ മനസ്സിലാക്കും.
യെസ്. അപ്പോൾ ഞാനിതിനകത്ത് അന്ന് പലരും ചോദിച്ചാണ് ഈ പറഞ്ഞ സാധനം ഒന്നും വേണ്ട, സാധാരണ ഗേറ്റ് തുറന്ന് വന്ന് തുറന്ന് മെനക്കേടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിനങ്ങനെ ഒരു ടെക്നോളജി നമ്മൾ പറഞ്ഞ രണ്ട് സൈഡിലും ഫോട്ടോസിൽ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം ഞാനിതിനിടയ്ക്ക് പെട്ടെന്ന് കരുതുക, അപ്പോൾ എനിക്കിത് ശക്തമായിട്ട് ഇതിനെ ഫോഴ്സ് ചെയ്താൽ തിരിച്ചു പോകുന്നൊരു സംവിധാനം ഉണ്ടോ?
അങ്ങനെ സംവിധാനം നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിരുന്നു നേരത്തെ.
അതിന് എന്താ പേര് അതിന് പറയാം?
ആന്റി പിഞ്ച് ഫീച്ചർ എന്ന് പറയും.
ഓ ഓക്കെ ഓക്കെ.
അതായത് നമ്മളിപ്പോ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഈ ഓട്ടോ ഓപ്പണിനൊക്കെ കണ്ടുണ്ടാക്കി നമ്മൾ ഇടയ്ക്ക് വിരൽ വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചു പോകും.
ആ തിരിച്ചു പോകുന്ന, അതെ.
ആ സിമിലർ തന്നെ. പക്ഷെ അത് എന്തൊക്കെ അതിന്റെ പ്രായോഗികമായ തലത്തിൽ വരുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആ ഫീച്ചർ ഉള്ളത് ഇപ്പം കുറവാണ്.
ഓ ഓക്കെ ഓക്കെ,
പക്ഷെ അത് വരും, അത് ഒരിക്കലും നമുക്ക് വരത്തില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ വയറിന്റെ കേസ് പിന്നെ വേറെ ടയർ വരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും ബെറ്റർ ആയിട്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള പുതിയ സാധനം വരും. അന്നേരം ഉറപ്പായിട്ട് ഇത് വരും മാർക്കറ്റിൽ.
ഇനിയൊന്ന് വന്നേക്കാം.
അതെ ഉണ്ട്, ബെറ്റർ ആയിട്ടുള്ള ഫോമിൽ വേറെ ഒന്നൊക്കെ ഉറപ്പായിട്ടും വരും.
യെസ് യെസ്.
കാരണം ഇങ്ങനെ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും പുതിയ സാധനങ്ങൾ ആൾക്കാർ.
അപ്പോൾ ആ ഒരു പ്രോബ്ലം വരുമ്പോഴല്ലേ നമ്മളത് റെക്ടിഫിക്കേഷൻ പ്രോസസ്സ് ശ്രദ്ധിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് അതിനെങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് രണ്ട് സംഗതികളാണ് പറഞ്ഞത്.
ആ
ഇനിയിപ്പോൾ അതല്ലാതെ വേറെ പ്രിക്കോഷൻ എന്താ ഉള്ളത്?
നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു സാധനം നമുക്ക് ഫോട്ടോസെല്ല് പറഞ്ഞു.
അതെ.
ഇനിയിപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ വരും. നമുക്ക് ഇപ്പൊ ഈ നമുക്കിത് എന്നാ പറയുക, ഈ ഗിയർ ഓപ്പറേഷനിലാണ്, അത് നമുക്ക് അത്യാവശ്യം നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കീ ഉണ്ടില്ലേ, ഇതിട്ട് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗേറ്റ് മാനുവലി തള്ളാം.
ആ
പക്ഷെ അത് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഓ യെസ് യെസ് യെസ്. അതായത് നമ്മൾ അതെ യെസ്
കാരണം കീ കണ്ടുപിടിക്കണം, അത് അൺലോക്ക് ചെയ്യണം എന്നുള്ളത് എല്ലാത്തിനും. ഇപ്പം അതിന്റെ കീ അതുണ്ട്.
ഉവ്വ.
ഇതിന് വരുമ്പം ഇങ്ങനത്തെ ടൈപ്പ്, നമുക്ക് റോളർ ടൈപ്പിൽ വരുമ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് കീ ആയിരിക്കും.
ഓ
ഇതിന് നമുക്ക് കീ ഇടാൻ പറ്റും.
ഓ ഇതിനും ഇടാൻ പറ്റും അല്ലേ?
എല്ലാത്തിനും നമുക്ക് കീ ഇടുന്ന സ്ലോട്ട് അവൈലബിൾ ആണ്.
ഓ ഇതിൻ്റെ പറയുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം, ഇത് നമ്മുടെ സ്വിംഗ് ഗേറ്റിൻ്റെതാണ്.
അതെ, ഈ രണ്ട് മോട്ടറും.
ഇതും രണ്ടും സ്വിംഗ് ഗേറ്റ്, ഇതും അതും സ്വിംഗ് ഗേറ്റിങ്ങാണ്.
അതെ
ഇത് രണ്ടിൻ്റെ പ്രത്യേകത എന്നാ? ഇത് രണ്ട് ടെറൈനിൽ വെക്കുന്നതാണോ?
അതെ, കാരണം ഇത് നമുക്ക് റോളർ എന്ന് പറയുന്നതിന് അടിയിലൊരു വീലാണ്.
ഓക്കെ.
നമുക്കിവിടെ മൂവ്മെന്റ് ഉണ്ടെങ്കിൽ കാണാം, ചിലപ്പോൾ അടിയിലൊരു ടയറിന്റെ റൊട്ടേഷൻ കാണാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ടയറിന്റെ റൊട്ടേഷൻ കിട്ടണമെങ്കിൽ ഫ്ലോർ നിരപ്പായിരിക്കണം.
ആ അതായത് സ്ലോപ്പ് ഒന്നും ആവല്ല്, അൻഡുലേഷൻ ഇല്ലാത്ത ഫ്ലോർ ആയിരിക്കണം.
അതെ അതെ അതെ.
യെസ്.
പക്ഷെ ഒരു അപ് ടു 2 ഇഞ്ച് വരെ കുഴപ്പമില്ല, കാരണം ഇത് ഷോക്ക് അബ്സോർബർ ഉള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അപ്പം സർഫസ് പക്കാ ലെവലാണെന്നില്ല, ചെറിയ ഇറഗുലാരിറ്റി ഒന്നും കുഴപ്പമില്ല. ഷോക്ക് അബ്സോർബർ ആ വീല് പോകുന്നതായിട്ട് ഇത് അഡ്ജസ്റ്റ് ആയിക്കോളും.
ആ സ്ലോപ്പ് ഉണ്ടെങ്കിലോ?
പക്ഷെ ഭയങ്കര സ്ലോപ്പ് ആണെങ്കിൽ നമുക്ക് ഇതൊരിക്കലും പറ്റില്ല. അപ്പൊ നമുക്ക് സ്വിങ് വരണം.
ഓ ഓക്കെ,
അപ്പൊ ഇതിന് നമുക്ക് വരുമ്പോൾ ഈ ആമ നിങ്ങൾക്ക് കാണാം, ഇതിപ്പോ ഇത് ഫുൾ ഓപ്പൺ ആയി നിൽക്കുക.
അതെ.
നമുക്കിത് ക്ലോസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ല.
ആ അതാ അതാ അതാ.
അപ്പൊ ഇതിന് നമുക്ക് ഫ്ലോർ വിഷയമില്ല.
യെസ്.
ശരിക്കും മോശം വരുന്നത് ഇങ്ങനെയാണിത്.
ഓ അതെ അതെ, ഇങ്ങോട്ടും അതുപോലെ അടയ്ക്കുക.
അതെ, അടയുമ്പോൾ ശരിക്കും ഇങ്ങനെ വരുമ്പോൾ ഇങ്ങോട്ടാണ് വരുന്നത്.
അതെ, യെസ് യെസ് യെസ്.
ആ രീതിയിലാണ് നമുക്കിത് വരുന്നത്.
ഇത് കൈകാര്യം ചെയ്യിക്കണം. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ലോപ്പാണെങ്കിൽ പോലും ഇത് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്.
അത്യാവശ്യമല്ല, നമുക്ക് തറ നിരപ്പല്ലെങ്കിൽ എല്ലാം നമ്മളിതായിരിക്കും പോകുന്നത്. അത് എത്ര സ്ലോപ്പാണെങ്കിലും പ്രശ്നമില്ല.
ഇതിലാ ചെയ്യാം. ഓ ഓക്കെ. ഇതിന് ഈ പറഞ്ഞ റേറ്റൊക്കെ എത്ര, എങ്ങനെയാണ് ഇതിൻ്റെ വേരിയേഷൻ ആവുക?
ശരിക്കും പറഞ്ഞാൽ നമുക്കിതെല്ലാം പല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്.
ആ
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു വെയിറ്റ്, വെയിറ്റ് അനുസരിച്ച് ഇതെല്ലാം റേറ്റ് ഡിപ്പെൻഡ് ചെയ്തൊരു ഫാക്ടറാണ്.
Okay okay.
പിന്നെ ഒരിക്കലും നമ്മൾ റേറ്റ് പറയുമ്പം നമുക്ക് മോട്ടോർ മാത്രമല്ല റേറ്റ്.
ആ, ഇൻസ്റ്റലേഷൻ എല്ലാം വരുമല്ലോ അല്ലേ?
ഇപ്പൊ ഇൻസ്റ്റലേഷൻ വരും, അതുകൂടാതെ ആക്സസറി.
ആക്സസറീസ്
നമ്മൾ മുമ്പ് വിട്ടുപോയ സാധനമുണ്ട് ഈ സേഫ്റ്റി.
ഇതൊക്കെ ആക്സസറീസ് ആണേ.
അതെ
അന്ന് പലരും വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ് ഇത്, എന്നാ പറയുന്നത്, ഈ സാധനം ഒരെണ്ണം കൂടി വെച്ചാൽ പോരെ, ഇത് ശരിക്കും എക്സ്ട്രാ ആക്സസറിയാണ്, ഇതിൻ്റെ കൂടെ വരുന്നതല്ല.
അതെ, ഒരു പേരേ ഉള്ളൂ നമുക്ക് വരുന്നത്.
എനിക്ക് തോന്നുന്നു 2000 രൂപ തൊട്ട് അല്ലേ വരുന്നത്, 2000 രൂപ തൊട്ട് 3000 രൂപ വരെ അത്രേ റേറ്റ് വരുന്നുള്ളൂ.
അതെ
അങ്ങനെ വരുന്ന ആക്സസറിയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആരും ബോധപൂർവം ചെയ്യുന്നോ ചെയ്യാത്തോ ഒന്നുമല്ല, അതൊരു എക്സ്ട്രാ ആണ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ, ഇതിൻ്റെ കൂടെ വരുന്നതല്ല, അത് തന്നെ പറയട്ടെ.
അതെ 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 അതെ.
ഓക്കെ, പിന്നെന്താ മറ്റേ ആക്സസറീസ്?
ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു, ചിലപ്പോ ഇനിയിപ്പോ നമ്മൾ എന്നാ ഗേറ്റ് അടയുന്ന സമയത്ത് നമ്മൾ അറിയാൻ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടാണ് നമ്മൾ അതിനിടയ്ക്കോട്ട് പോയെങ്കിൽ നമുക്കൊരു ലൈറ്റ് കൊടുക്കാം.
ആ, ഓ ഓ ഓക്കെ, അതെ,
ഞാൻ മുമ്പ് ഈ മോട്ടോർ കാണിച്ചില്ലേ, നമുക്കിവിടെ ഒന്നുകൂടെ ജസ്റ്റ് ഇത് നമ്മൾ സ്വിച്ചേലോ നമ്മളൊന്ന് ഓപ്പണോ ക്ലോസോ ചെയ്യുക. ഇപ്പൊ ഞാൻ ഒരു പൾസ് കൊടുത്തു, ലൈറ്റ് കൊടുത്തു.
ഓ ആ ഓക്കെ, വർക്കിംഗ് ആണെങ്കിൽ ലൈറ്റ് ഉണ്ടാവുമോ?
അപ്പം അതെ, അപ്പൊ നമുക്കിത് ഗേറ്റിന്റെ തൂണയില, അതായത് എവിടുന്ന് നോക്കിയാലും കാണുന്ന ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും.
ശരി ശരി ശരി. ഓ ഓക്കെ,
ഇപ്പൊ നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഒരു പയ്യൻ ഇടയ്ക്കോട്ട് വന്നു, അവനെ ശ്രദ്ധിച്ചില്ല. ഇപ്പൊ അവിടെ ഫോട്ടോസെല്ലാം ഓൾറെഡി ഉണ്ട്, പക്ഷെ ഇൻ കേസ് വന്നാൽ അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്കകത്ത് പോയി മാനുവൽ നിർത്തുവോ അല്ലെങ്കിൽ മൊബൈലിൽ നിർത്തുവോ, ഓൾറെഡി നമുക്ക് അറിയായിരിക്കും നമുക്ക് മൊബൈലിൽ ഇതെല്ലാം കൊടുക്കാൻ പറ്റുന്നുള്ളത്.
പറ്റും, അതെ.
നമുക്ക് മൊബൈലിലും പറ്റും.
സ്വിച്ച് കൺട്രോൾ ചെയ്യാം അല്ലേ?
അതെ, മാനുവൽ സ്വിച്ച് വീടിനകത്ത് നമ്മൾ കൊടുക്കുന്ന മാനുവൽ സ്വിച്ച്.
യെസ്, മാനുവൽ സ്വിച്ചിൽ കൺട്രോൾ ചെയ്യാം, മൊബൈലിൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൺട്രോൾ ചെയ്യാം.
അതെ അതെ.
ഓക്കെ, പിന്നെ ഏതൊക്കെ രീതിയിൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും?
ഇത് കൂടാതെ നമുക്ക് ചിലടത്ത് കണ്ടിട്ടുണ്ടായിരിക്കും എമർജൻസി സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ.
ഓ
ഇപ്പം വരുന്ന ബസ്സുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഡിസേബിൾ ആവും.
ഉണ്ടുണ്ട്, അതിൻ്റെ ഡോറ് മാറിയപ്പോൾ അതുണ്ട്. യെസ്,
അതെ, ആ സെയിം സാധനം നമുക്ക് ഇതിനും കൊടുക്കാം.
ഓക്കെ ഓക്കെ, യെസ്, ഓ
അതൊരു സേഫ്റ്റി പ്രിക്കോഷനാണ്. അപ്പൊ അതിന് നമുക്ക് ഈ പറഞ്ഞ താക്കോല് തപ്പാനോ അല്ലെങ്കിൽ മൊബൈൽ എടുക്കാനൊന്നും പോകണ്ട. കാരണം എമർജൻസി കാര്യമാണ്.
ആ യെസ്,
അന്നേരം അത് ജസ്റ്റ് പ്രസ് ചെയ്യുക, ഫുൾ കട്ട് ഓഫ് ആവും.
ശരി.
അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരാൾ വരികയാണ്, ആ ആൾക്ക് ഒരു മോഷൻ സെൻസറിലൂടെ ഗേറ്റ് തുറക്കണം, അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം, അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ?
ശരിക്കും മോഷൻ സെൻസ് ചെയ്തിട്ട് ഗേറ്റ് തുറക്കുന്നത് പ്രാക്ടിക്കലി നമുക്ക് ശരിയല്ല. കാരണം നമ്മുടെ മോഷൻ മാത്രം നമുക്ക് അറിയാൻ പറ്റും.
അല്ല, ഓക്കെ, യെസ് യെസ് യെസ്,
അപ്പൊ അതിന് നമുക്കിപ്പോ നിലവിൽ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് വണ്ടിയിൽ വരുന്ന നമ്പർ പ്ലേറ്റ് ഡിറ്റക്ട് ചെയ്തിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ, ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും അല്ലേ?
പക്ഷെ അത് കോസ്റ്റ് വൈസ് വരുമ്പോൾ ഭയങ്കര ഹൈ ആയിരിക്കും നോർമലി വരുന്നത്. അപ്പൊ അതൊരു ഫ്ലാറ്റ് അല്ല അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് റേറ്റ് അത് വിഷയം വരത്തില്ല.
ചെയ്യാൻ പറ്റും.
കാരണം നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ വരും, നമുക്ക് നമ്മുടെ ഡിവൈസ് മൊബൈൽ ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പൊ ആ സെയിം സാധനം നമുക്ക് വോയിസ് കിട്ടും.
ഓ ഓ ആ ഓ ഓ
ഇപ്പൊ ആപ്പിൾ വരുമ്പോൾ സിറി, ഗൂഗിൾ മറ്റേ അല്ലാത്ത ഫോണിൽ വരുമ്പോൾ ഗൂഗിളിലെ നമുക്ക് വോയിസ് അസിസ്റ്റന്റ്, അതെ, പിന്നെ അലക്സ ഉപയോഗിക്കുക.
യെസ് യെസ്, വോയിസ് കമാൻഡ് ചെയ്ത് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇതല്ല ഇപ്പം എനിക്ക് നമ്മൾ MG ഒക്കെ വരുമ്പോൾ അതിനകത്ത് ഇൻബിൽട്ട് അലക്സയാണ് തോന്നുന്നു വരുന്നത്.
അലക്സയാണ്, അതെ, കറക്റ്റ്,
അപ്പൊ നമുക്ക് അതിലോട്ട് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ welcome homo അല്ലെങ്കിൽ ഗേറ്റ് ഓപ്പൺ, നമുക്ക് ഇഷ്ടമുള്ള കമാൻഡ് കൊടുക്കാം. അപ്പൊ ഗേറ്റ് ഓപ്പണോ ക്ലോസോ.
അതെ,
അത് ഗേറ്റ് മാത്രമല്ല, ഈ ഗേറ്റ് തുറക്കുക, അകത്തെ ലൈറ്റ് കത്തുക, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഒറ്റ കമാൻഡിൽ കൊടുക്കാൻ പറ്റും.
യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും
അതുപോലെ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ബൈ ഹോം എന്ന് പറയുമ്പോൾ ലൈറ്റ് നല്ല ഓഫ് ആകുക, ഗേറ്റ് ക്ലോസ്, ഇതെല്ലാം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എന്തൊക്കെ ആക്ഷൻ നടക്കണോ ആ ആക്ഷൻസ് എല്ലാം ഈ ഒറ്റ കമാൻഡിൽ നടക്കും.
സാധിക്കും.
അതെ, അത് വീട്ടിലൊരാൾക്കെന്നല്ല, വീട്ടിലെല്ലാവർക്കും അത് കിട്ടും അതിന്റെ ആക്സസ്.
യെസ്, യെസ്.
ഇത് ഹിസ്റ്ററിയും കിട്ടും, ആരാ ഗേറ്റ് തുറന്ന് ആരാ അടച്ചതെന്നെല്ലാം.
ഓ ഓ ഓ അതെല്ലാം നമുക്ക് ഇതിലൂടെ സാധിക്കും.
കാരണം അതെ, കാരണം ഗേറ്റിന്റെ ഹിസ്റ്ററി നമുക്ക് റെലവൻസ് ഉള്ള കാര്യമാണ്. കാരണം ഗേറ്റിലൂടെ എപ്പോഴും ആരെങ്കിലും കയറുമോ ഇറങ്ങുമോ എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് ആരാ തുറന്നു അറിയാൻ പറ്റും ആ രീതിയിൽ.
അതെ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം, ഇതിൻ്റെ റേറ്റ് ഒന്ന് സ്റ്റാർട്ടിങ് തൊട്ട് പറഞ്ഞാട്ടെ, കാര്യം നമുക്കത് ഡിപ്പെൻസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും?
മോട്ടറിന്റെ മാത്രം പ്രൈസിങ് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 35,000-40,000 ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അത് ഭയങ്കര വേരിയിങ് ആണ്, കാരണം വെയിറ്റ് അനുസരിച്ചും ബ്രാൻഡ് അനുസരിച്ചും.
യെസ്, പ്ലസ് ഇൻസ്റ്റലേഷൻ അല്ല പിന്നെ വരുന്നത്. അതെ അതെ, യെസ്. ഒരു ഏകദേശം റേറ്റാണ് പറഞ്ഞത്. കാര്യം മോട്ടർ സ്ലൈഡിങ് ഗേറ്റ് ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ സ്ലൈഡിങ്, സിംഗിൾ സൈഡ് സ്ലൈഡിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇത്ര രൂപയുടെ 35 or 40 40 എത്ര ആയിക്കോട്ടെ, ഒരെണ്ണം മതി.
അതെ, ഒരു മോട്ടോർ
രണ്ട് സൈഡിലോട്ട് സ്ലൈഡിങ് ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണം
35-40 പ്ലസ് ഇൻസ്റ്റാളേഷൻ വരും.
ഇൻസ്റ്റലേഷൻ.
പിന്നെ ആക്സസറീസ്, ലൈറ്റ്, ഫോട്ടോസ് എക്സ്ട്രാ വരും.
അതെ,
അങ്ങനത്തെ നമുക്ക് എന്തൊക്കെ വേണോ.
അതെല്ലാം എക്സ്ട്രാ വരിക.
അതെ
അതെ, അതാ പറഞ്ഞത് രണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ ഡബിൾ സ്ലൈഡിങ് ആയിരുന്നു, രണ്ട് സൈഡിലോട്ടും സ്ലൈഡിങ്, അപ്പോൾ രണ്ട് മോട്ടറിൻ്റെ ആവശ്യം വന്നു.
അതെ, അപ്പൊ രണ്ട് മോട്ടറാ.
അതെ, ഒന്നിന് പകരം രണ്ട് വരും.
അതെ,
ഇങ്ങനെയാണത് വേരി ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു സൊല്യൂഷനാണ് പറഞ്ഞതെന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ട് നടുക്ക് വെക്കാൻ വയ്യ എന്ന് പറഞ്ഞു, യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ പറഞ്ഞു, ഇതിൻ്റെ ഗ്യാപ്പ് എത്രയാണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് ഇനി എനിക്ക് സംസാരിക്കേണ്ടെന്ന് തോന്നുന്നു. വീണ്ടും പറയുന്നു, നിങ്ങൾ ഓട്ടോമേഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിലോട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മളെ ഫോൺ യൂസ് ചെയ്യുന്നത് പോലെയാണ്. ഫോൺ യൂസ് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിച്ച് മരിച്ച കേസുകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. TV, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് ഉൾപ്പെടെയുള്ള സംഗതികളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഇൻഫ്ലെയിമബിൾ ആണ്, ആണല്ലോ. ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ചില സാങ്കേതികമായിട്ടുള്ള അബദ്ധങ്ങൾ പറ്റുമ്പോഴത്തേക്കും അതിനെ പൂർണ്ണമായിട്ട് വിയോജിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിയോജിപ്പാണ്, പരിഹരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനെ പരിഹരിച്ചെടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ Yes, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സർവീസ് എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ലോങ് വേണ്ട സാധനം.
Thank you.
ആ ലൈഫ് ലോങ് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതൊരിക്കും. Ajay Shankar signing off, Doctor Interior.